ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പത്തനംതിട്ട വരെ ഒന്ന് പോവാ അല്ലേ ലക്കി? എന്തിനാ പോന്നേ? പത്തനംതിട്ടയിലെ ഹോസ്പിറ്റലിൽ പോവാ. എന്തിനാ? ആ ഹോസ്പിറ്റലിൽ പോവാ. എന്തിനാന്നറിയാവോ? കഴിഞ്ഞ ദിവസം നമ്മള് നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ കൊല്ലത്ത് പോയപ്പോഴത്തേനെ അവിടെ രണ്ട് മൂന്ന് പൂച്ചയുണ്ട്. അവര് നല്ല രീതിയിൽ വളർത്തുന്ന, വാക്സിനൊക്കെ എടുക്കുന്ന, നല്ലതായിട്ട് ഇണങ്ങുന്ന പൂച്ചയൊക്കെയാ. അവരുടെ അടുത്ത് ലക്കിവാവ കളിച്ചു. കളിക്കാന്ന് വെച്ചാൽ ലക്കിവാവ അതിന്റെ വാല പിടിച്ച് വലിച്ചൊരു മാന്ത് വാങ്ങിച്ചു. വലിയതായിട്ടൊന്നുമല്ല, ചെറിയ രീതിയിലൊരു മാന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നമ്മൾ കഴിഞ്ഞ ദിവസം പോയി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ഒരു ആറ് കുത്ത് കിട്ടി അല്ലയോ? അന്ന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമവും കരച്ചിലും ഒക്കെ ആയിരുന്നു. ഞാൻ ഉൾപ്പെടെ ഇരുന്ന് കരയായിരുന്നു. എന്ന് ഇന്ന് നമ്മൾ രണ്ടാമത്തെ കുത്തിവെപ്പ് കൊടുക്കാനായിട്ട് പോവാ. അപ്പൊ ഇനി ലക്കി വാവ പോത്തില്ല വാല് വാല പിടിക്കാൻ പൂച്ചയുടെ അല്ലേ? ഇനിയും പൂച്ചയുടെ വാല പിടിക്കുവോ? ഇല്ല, ഇനിയും പൂച്ചയുടെ വാലയിലെ ലക്കി വാവ പിടിക്കത്തില്ല. നമ്മൾ എന്തിനാ പോന്നേ? സത്യം പറഞ്ഞാല് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു ഇതിങ്ങനെ പൂച്ചയും പട്ടി. നമുക്ക് വീട്ടിൽ പട്ടിയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്, എന്നാൽ അതൊരു മാന്തും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത് ആദ്യത്തെ അനുഭവം. അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പത്രത്തിലൊക്കെ ഓരോ വാർത്തകളും ഒക്കെ വരുന്നതല്ലേ. അപ്പൊ ഈ ചെറിയ മാന്തലേ ഉള്ളൂ, കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. കൊണ്ടുചെന്നപ്പോൾ തന്നെ അവർ ആദ്യം ചോദിച്ചു, നിങ്ങളിത് വാഷ് ചെയ്തായിരുന്നോ എന്ന്. ഇരുപത് മിനിറ്റെങ്കിലും കുറഞ്ഞത് സോപ്പിട്ട് കഴുകണമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ കഴുകിയായിരുന്നു അന്നേരമേ. അതിനുശേഷമാണ് വാക്സിൻ എടുക്കാൻ കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ തന്നെ ആറ് കുത്താ ഒരു ദിവസം കിട്ടിയത്. ആറ് കുത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം വാക്സിനേഷനല്ല. ആദ്യം ഒരു ടെസ്റ്റ് ചെയ്യുവേ. ടെസ്റ്റ് ചെയ്ത് ഇരുപത് മിനിറ്റ് ശേഷം അലർജി വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ കൈ ചുമന്ന് തടിക്കുവോ അല്ലെന്നുണ്ടെങ്കിൽ വീർത്ത് വരുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എമർജൻസി മരുന്നിടാൻ വേണ്ടിയിട്ട് അവർ വലത് കയ്യിൽ ക്യാനില ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനും ഒരു കുത്ത് കിട്ടി. പിന്നെ നമ്മുടെ കൈയുടെ രണ്ട് തോളിനും ഓരോ കുത്ത് കിട്ടി. അത് തൊലിപ്പുറത്തുള്ള ചെറിയ ഓരോ ഇഞ്ചക്ഷനാണ്. അതിനുശേഷം പിന്നെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. എന്നിട്ടേ മെയിനായിട്ടുള്ള ഇഞ്ചക്ഷൻ എടുക്കത്തുള്ളൂ. മെയിനായിട്ടുള്ള ഇഞ്ചക്ഷൻ എടുത്തു. ഒന്ന് നടുവിനും എടുത്തു, ഒന്ന് കൈക്കും എടുത്തു. പിന്നെ അതുപോലെ നമുക്ക് മുറിവിനനുസരിച്ച് മുറിവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റും മരുന്നിൻ്റെ ഡോസ് കൂടും. ഇപ്പം ചെറുതായത് കൊണ്ട് രണ്ടെണ്ണം രണ്ട് പ്രാവശ്യം രണ്ടിടത്താണ് കുത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇത് കഴിഞ്ഞ് ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമേ നമ്മളെ വീട്ടിൽ വിടത്തുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മൂന്നര വരെ നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ചെലവഴിച്ചു. എന്നിട്ട് നമുക്ക് പിന്നെയും രണ്ട് പ്രാവശ്യമായിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാണിച്ചു തരാവേ. പിന്നെ ദാ ഇതുപോലെ ഡോക്ടർ എഴുതി തരും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാണിച്ചു തരാവേ. ദാ ഇതുപോലെ ഡോക്ടർ ഡേറ്റ് അനുസരിച്ച് നമുക്ക് എഴുതി തരും. ഇന്ന ഇന്ന പ്രാവശ്യങ്ങളിൽ വന്ന് എടുക്കണം, വന്ന് എടുത്തില്ലെങ്കിലുള്ള പ്രശ്നം, ഒരു ദിവസത്തെ ഡേറ്റ് ഒന്ന് സ്കിപ്പായി പോയാൽ നമ്മൾ പിന്നെ ആദ്യം തൊട്ട് എടുക്കണം, അതുകൊണ്ട് മറക്കാതെ ആ ഡേറ്റിൽ തന്നെ വന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്ന് രണ്ടാമത്തെ ദിവസത്തെ വാക്സിൻ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഡോക്ടർ പിന്നെ കാഷ്വാലിറ്റി ചെന്നിട്ട് ആദ്യം ചീട്ടെടുക്കുക, ഡേറ്റ് ഇടിപ്പിക്കുക, കാഷ്വാലിറ്റി തന്നെ ഡോക്ടറെ കൊണ്ട് എഴുതിപ്പിക്കുക. അതിനുശേഷം നമുക്ക് വാക്സിൻ റൂമിൽ ചെന്ന് വാക്സിൻ എടുത്താൽ മതി. ഇന്നും തോളിലുള്ള ആ ചെറിയ രണ്ട് ഇഞ്ചക്ഷനാണ് ഉള്ളത്. ആദ്യത്തെ രണ്ട് ഇഞ്ചക്ഷൻ ലക്കി അന്ന് കരഞ്ഞില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ കുത്ത് കിട്ടി കിട്ടി വന്നപ്പോഴത്തേന് ഭയങ്കര കരച്ചിലായിരുന്നു. ഹോസ്പിറ്റലിൽ ഇളക്കി മറിച്ചു. ഇന്നും അന്നത്തെ ആ പേടി കൊണ്ട് ചിലപ്പോൾ കരയുമായിരിക്കും. നമുക്ക് നോക്കാം ഇന്ന് എങ്ങനെ ഉണ്ടെന്നല്ലേ. നമ്മൾ ആദ്യം ഇരുപത്തിരണ്ടാം തീയതിയാ ഈ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോയത്. പിന്നെ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ഓരോ പ്രാവശ്യം കൂടെ ചെല്ലണം. അതിനുശേഷം അടുത്ത മാസം ഇരുപതാം തീയതിയും കൂടെ ചെന്ന് കഴിയുമ്പോഴേ ഈ ഡോസ് കംപ്ലീറ്റ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കുഞ്ഞുങ്ങളെ ചെറിയ രീതിയിലൊക്കെ മാന്തുവാന്നേ പോലും നമ്മൾ കൊണ്ടുവന്ന് വാക്സിൻ എടുക്കണം. മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിലെ പെറ്റ്സിനെ നമ്മൾ നല്ല രീതിയിൽ നോക്കുന്നതാ, പുറത്തെങ്ങും വിടാറില്ല, അവർക്ക് വാക്സിൻ എടുക്കുന്നതാ നമ്മൾ എന്നൊന്നും വിചാരിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കാതിരിക്കരുത് കേട്ടോ. ഇവരെ മാന്തുവാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കും എടുക്കണം, അതുപോലെ പെറ്റ്സിനും കറക്റ്റായിട്ട് എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കയറുവാണ്. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പത്തനംതിട്ടയാണ്. ഇപ്പോൾ ഒരുപാട് ടൈപ്പ് പനികളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ മാസ്ക് വെച്ചിട്ട് വേണം കയറാനായിട്ട്. അവിടെ കാഷ്വാലിറ്റിയിൽ എഴുതിയിട്ടുണ്ട് നോ മാസ്ക് നോ എൻട്രി. അപ്പം മാസ്ക് നിർബന്ധമായിട്ട് ഇപ്പം നമ്മൾ പുറത്ത് പോകുമ്പം വെക്കണം. കാരണം ഇപ്പം പനി ഉണ്ട് പോലും ഇല്ല പോലും മാസ്ക് ഉണ്ടായിരുന്ന ആ സമയത്ത് നല്ല സേഫ്റ്റി ആയിരുന്നു, നമ്മൾ അതങ്ങ് സ്ഥിരമാക്കിയായിരുന്നല്ലേ. ഇപ്പം നമുക്ക് പൊടിയിൽ നിന്നാണെങ്കിലും എന്ത് കാര്യത്തിൽ നിന്നാണെങ്കിലും നമുക്ക് ആ മാസ്ക് വെക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞു പിള്ളേർ ലക്കിയൊന്നും ആണെങ്കിൽ മാസ്ക് വെക്കാൻ സമ്മതിക്കത്തേ ഇല്ല. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളായിട്ട് എന്തിനാ വെക്കുന്നത്, കുഞ്ഞു വെക്കുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു ഇനി നമുക്ക് ആ പെട്ടെന്ന് പനിയോ വല്ലതും പിടിക്കുന്നെങ്കിൽ പിള്ളേർക്കാവണ്ട അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മളങ്ങ് വെക്കും. ഇനി നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കയറുകയാണ്. അപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കോഴഞ്ചേരി ആണെങ്കിലും കോന്നി ആണെങ്കിലും പത്തനംതിട്ട ആണെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കും. അതുകൊണ്ട് എനിക്കിവിടെയൊക്കെ അറിയാം. ഫെസിലിറ്റിയുടെ കാര്യത്തിലാണേലും വൃത്തിയുടെ കാര്യത്തിലൊക്കെ ആണേലും ഇപ്പം നല്ല രീതിയിൽ തന്നെ ഈ ഹോസ്പിറ്റലിലെല്ലാം പോകുന്നത്. ഞാൻ മെയിനായിട്ടും എപ്പോഴും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ വരാറുള്ളത്. ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള ആളുകളുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഇവിടെ മൊത്തം കണ്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇനി നമ്മൾ സ്ഥിരമായിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു ബൈ പറഞ്ഞ ലക്കി. Bye Bye.
Bye.